ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഗാർഡൻ മൊത്തത്തിലൊന്ന് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് നല്ല വെയിൽ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ റോസിന്റെ ചെടികളെല്ലാം ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ കാണുന്നതെല്ലാം എന്റെ മദർ പ്ലാന്റ്സുകളാണ്. അപ്പോൾ അണ്ണനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോ ചട്ടിയിലെയും പുല്ല് പറിച്ചിട്ട് അതിന്റെ ചുവട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. സാധാരണ 15 ദിവസം കൂടുമ്പോൾ വളം ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രൂൺ ചെയ്തിട്ട് കുറേ ആയിട്ടോ, അപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പിന്നെ ചെയ്യാനുള്ളത് വള്ളി റോസുകളെല്ലാം മറ്റു റോസുകളിലേക്കൊക്കെ പടർന്നു പോയേക്കാണ് കേട്ടോ. അത് കമ്പ് വെട്ടി കുത്തി വെച്ചിട്ട് അതിലേക്ക് വെച്ച് കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു റോസിന്റെ ചെടികളിൽ ചെയ്ത് കൊടുക്കാനുള്ളത്. ശരിക്കും പറയാനാണെങ്കിൽ ഒരുപാട് പ്രതിസന്ധികൾ എനിക്ക് ഉണ്ടെങ്കിൽ കൂടിയിട്ട് എന്നെ തളരാതെ പിടിച്ചു നിർത്തുന്നത് ഈ ഓരോ ചെടികളാണ് കേട്ടോ. ഞാൻ ശരിക്കും എനിക്ക് പറയാനാണെങ്കിൽ ഒരു റോസ് ഭ്രാന്തിയാണ് കേട്ടോ. ഒരുവിധം എല്ലാ റോസുകളും ഞാൻ കളക്ട് ചെയ്യാറുണ്ട്, ഉള്ളത് തന്നെ വാങ്ങിച്ചു കൂട്ടാറുണ്ട് കേട്ടോ. അപ്പം നാടൻ റോസുകളാണ് എല്ലാം തന്നെ ഉള്ളത്. വാങ്ങിച്ചതുണ്ട്, അതുപോലെ തന്നെ കമ്പ് വെട്ടി കുത്തി പിടിപ്പിച്ച റോസുകളുണ്ട് കേട്ടോ. അപ്പം സെയിലിനായിട്ട് തയ്യാറാക്കി വെക്കുന്ന പ്ലാന്റ്സുകളെല്ലാം വേറെ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ കാണുന്നത് ശരിക്കും എന്റെ ഒരു റോസ് ഗാർഡനാണ്. ഒരുപാട് കാലത്തെ കഷ്ടപ്പാടാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നോ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ കയ്യിൽ നേട്ടങ്ങൾ വരുന്നത് കേട്ടോ. നമ്മൾ കഷ്ടപ്പെടാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒന്നും തന്നെ വന്നു ചേരില്ല. ഏതൊരു കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് എന്റെ മനസ്സിൽ ഓരോരോ പ്ലാനിങ് ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വേണ്ടിയില്ല, മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ഓരോന്നായിട്ട് ഞാൻ ചെയ്ത് തീർക്കും കേട്ടോ. അപ്പം ഓരോ പാർട്ടായിട്ടായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.